നമ്മുടെ കുഞ്ഞുമക്കൾ ഡിജിറ്റൽ ലോകത്ത് സുരക്ഷിതരാണോ? സോഷ്യൽ മീഡിയയിൽ, ഓൺലൈൻ ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകളിൽ, മെസ്സേജിംഗ് ആപ്പുകളിൽ സൈബർ ബുള്ളിയിങ്ങിന്റെ പല തലങ്ങളിലൂടെ അവർ കടന്നു പോകുന്നുണ്ടാകാം. അവഹേളന സന്ദേശങ്ങൾ, കളിയാക്കലുകൾ, ക്രൂരമായ കമന്റുകൾ, ഭീഷണികൾ. സൈബർ ബുള്ളിയിങ്ങിന്റെ പല തലങ്ങളെ നിസ്സാരവൽക്കരിക്കരുത്. ഇത് കുട്ടികളുടെ ആത്മവിശ്വാസത്തെ തകർക്കുന്നു, അവരിൽ ഭയം ജനിപ്പിക്കുന്നു, അവരുടെ പഠനത്തെ വരെ ഇത് പ്രതികൂലമായി ബാധിക്കും. പ്രിയപ്പെട്ട കുഞ്ഞുമക്കളോടാണ്, ഇത്തരമൊരു അനുഭവം നിങ്ങൾക്കുണ്ടായാൽ മറുപടി നൽകാൻ നിൽക്കരുത്. സ്ക്രീൻഷോട്ട് എടുത്തോ ലിങ്ക് കോപ്പി ചെയ്തോ നിങ്ങൾക്കുണ്ടായ ദുരനുഭവത്തിന്റെ തെളിവ് സൂക്ഷിക്കാൻ മറക്കരുത്. ഇക്കാര്യം ഉടൻ തന്നെ നിങ്ങളുടെ രക്ഷിതാക്കളെയോ അധ്യാപകരെയോ അറിയിക്കണം. പോലീസിന്റെ സഹായം ആവശ്യമെന്ന് തോന്നിയാൽ ഉടൻ തന്നെ ഞങ്ങളെ ബന്ധപ്പെടാം. ഇനി മാതാപിതാക്കളോടാണ്, മക്കൾക്കൊപ്പം നിൽക്കണം, നിങ്ങൾ അവർക്ക് ആത്മവിശ്വാസമാകണം. നന്ദി.